പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീതരതിജങ്കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ നാദശ്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് ഭാഗവതാമൃത പരമ്പരയിൽ നമ്മൾ കണ്ടത് സുദാമാവ് എന്ന് വിളിച്ചു വരുന്ന കുചേലന്റെ കഥയാണ്. കുചേലവൃത്തം കഥ കേട്ടാൽ ദാരിദ്ര്യം തീരും എന്ന് ഭാഗവതം പറഞ്ഞിട്ടില്ല. അവിൽക്കിഴി സമർപ്പിച്ചാൽ ദാരിദ്ര്യം തീരും എന്നും പറഞ്ഞിട്ടില്ല. ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയതാ. എന്തൊക്കെയാണ് പറഞ്ഞുണ്ടാക്കണത്? കർമ്മബന്ധാൽ വിമുച്യതേ എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ദാരിദ്ര്യം ആണെങ്കിലും സമാധാനിക്കാനുള്ള കഴിവുണ്ടാവും എന്നാണ് എടുക്കേണ്ടത്. ലോട്ടറി ടിക്കറ്റ് എടുത്തിട്ട് കുചേലവൃത്തം കേട്ടാൽ ലോട്ടറി കിട്ടുമോ? നമുക്കിവിടെ പഴച്ചത്? വ്യാസനും മറ്റും എഴുതി വെച്ചതിനെ വെള്ളം ചേർത്ത് കൃത്രിമമായി വ്യാഖ്യാനിച്ച ഒരു വലിയ അബദ്ധം നമുക്കിതിലൊക്കെ കാണുന്നു. ചിലർ പറയും ഭുക്തിമുക്തിപ്രദായിനി എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത് ഭുക്തിമുക്തിപ്രദായിനി? അത് പത്മപുരാണം പറഞ്ഞതാ, ഭാഗവതം പറഞ്ഞിട്ടില്ല ഭുക്തിമുക്തിപ്രദായിനി എന്നൊന്നും. ഇനി ഉണ്ടെങ്കിൽ തന്നെ കുചേലവൃത്തം കേട്ടാൽ ദാരിദ്ര്യം തീരും, കാശുണ്ടാവും എന്ന് പറയുന്നത് ഒരു നിലയ്ക്കും നമുക്ക് അംഗീകരിക്കാൻ നിവൃത്തിയില്ല. അപ്പം ഇത്തരം തെറ്റായ രീതിയിൽ ഭാഗവതത്തെ നമ്മൾ എടുക്കരുത്. ലൗകിക നേട്ടത്തിനുള്ള മാർഗമായിട്ട് എടുക്കുകയേ ചെയ്യരുത്. അത്രേ പറയാൻ ചുരുക്കമായിട്ടുള്ളൂ. ഇനി അടുത്തതായിട്ട് ഒരു സൂര്യഗ്രഹണം ഉണ്ടായതിന്റെ കഥ പറയുകയാണ്. പണ്ടൊക്കെ ഈ സൂര്യഗ്രഹണം, എല്ലാ ഗ്രഹണങ്ങളും ഒരു പൊതുവേ ഒരു അശുഭമായിട്ടാണ് പറയുക. അപ്പം അത് വിഷാംശങ്ങൾ അന്തരീക്ഷത്തിലുണ്ടാവുന്നു എന്നും വളരെയേറെ നമ്മുടെ ശരീരത്തിലത്തെ ഊർജം ആ സമയത്ത് നഷ്ടപ്പെടുന്നുവെന്നും കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ നാമം ജപിക്കണം എന്നും നഷ്ടപ്പെട്ട ഊർജം പുനഃസ്ഥാപിക്കണമെന്നും പറഞ്ഞിരുന്നു. അപ്പോൾ അതേപോലെ ഈ പിതൃതർപ്പണം ചെയ്യലും ഗ്രഹണത്തിന്റെ അനുബന്ധിച്ച് ചെയ്തിരുന്നു. ഗ്രഹണാന്ത്യ തർപ്പണം, അയനാന്ത്യ തർപ്പണം, അങ്ങനെ പിതൃതർപ്പണം പലതരത്തിലുണ്ട്. അയനാന്ത്യ തർപ്പണം തുലാവാവ്, കർക്കിടവാവ് അങ്ങനെയൊക്കെയുള്ള അയനവുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യണതാണ് ഗ്രഹണാന്ത്യം, ഗ്രഹണത്തിൽ ചെയ്യുന്ന തർപ്പണം. അപ്പോൾ സാധാരണ എങ്ങനെയാ വെച്ചാൽ ഗ്രഹണം കഴിഞ്ഞ ഉടനെ വെള്ളത്തിൽ മുങ്ങാൻ പാകത്തിൽ ജലാശയത്തിന്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ വർത്തമാനം പറഞ്ഞിരിക്കുക, എന്നിട്ട് അത് ഗ്രഹണമാണ് കഴിഞ്ഞാൽ മുങ്ങുക. അപ്പം അത്രയും വേഗം കുളി കഴിയുന്നുള്ള നിലയ്ക്കാണ് ജലാശയത്തിൻ്റെ അടുത്ത് വസിച്ചിരുന്നത്. അവിടെ ഇരിക്കുക, വർത്തമാനം പറയുക. അപ്പം അതുപോലെ ചില സംഭാഷണങ്ങൾ ഈ ഗ്രഹണത്തോടനുബന്ധിച്ച് ഉണ്ടായി എന്ന് പറയാനാണ് തീർത്ഥയാത്രാ പ്രകരണം എന്ന് പറഞ്ഞിട്ടൊരു 3 അധ്യായം. അതിൽ 3 തരത്തിലുള്ള ആളുകൾ തമ്മിലുള്ള സംഭാഷണം നമുക്ക് കാണാം. ഒന്ന് കുന്തി വസുദേവര്, ഗോപികൾ കൃഷ്ണനോട് കൂടിയിട്ടൊക്കെ പാടെ ഒരധ്യായം. ഇതൊക്കെ ഒരധ്യായമാണ്. കുന്തിയും വസുദേവരും തമ്മിലുള്ള സംഭാഷണവും ഗോപികളോട് കൃഷ്ണനും കൃഷ്ണൻ ഗോപികളോടും പറഞ്ഞു കൂടിയിട്ട് ഒരു സംഗതി. രണ്ടാമത് കൃഷ്ണപത്നിമാര് അവരുടെ വിവാഹത്തെക്കുറിച്ചുള്ള ഒരു ചർച്ചയുണ്ടായി. മൂന്നാമത് വസുദേവര് നാരദനോട് ചോദിച്ചു, ഏറ്റവും നല്ല രീതിയിലുള്ള കർമാനുഷ്ഠാനം എങ്ങനെ നമുക്ക് ചെയ്യാം? ഈ മൂന്നെണ്ണം മൂന്നധ്യായത്തിലായിട്ടുള്ള പ്രമേയങ്ങളാണ്. ഇപ്പൊ കുന്തി പറഞ്ഞു വസുദേവരെ കണ്ടപ്പോൾ, ഈ ദൈവം ഉപേക്ഷിച്ചിട്ടുള്ള ആളുകളെ എങ്ങനെയല്ലേ മനുഷ്യന് വേണപ്പെട്ടവരാവുക? ആദ്യം ദൈവത്തിന് വേണം. യസ്യ ദൈവം അദക്ഷിണം. സുഹൃത്തുക്കളെ, ജ്ഞാതികളെ, പുത്രന്മാരെ, ഭ്രാതാക്കളെ, പിതൃക്കളെ, ഇവരെ എന്നും വേണ്ടപ്പെട്ടവരായിട്ടുള്ള ഇവരാരും ഒരാളെ സ്മരിക്കില്ല. എങ്ങനെയായാൽ ഈശ്വരൻ ഉപേക്ഷിച്ചാൽ യസ്യ ദൈവം അദക്ഷിണം, ഞങ്ങൾ ദൈവത്താൽ ഉപേക്ഷിക്കപ്പെട്ടവരാണ്. ഇപ്പോൾ വസുദേവർ കംസനെയൊക്കെ കൃഷ്ണൻ കൊന്നിട്ട് കുറച്ച് നല്ല രീതിയിലാണ് വസുദേവർ ഇരിക്കുന്നത്. നോക്കാം, കൃഷ്ണൻ്റെ രക്ഷാകർത്താവായിട്ട് ഞങ്ങളെപ്പോഴും പ്രാരബ്ധം, എപ്പോഴും പ്രാരബ്ധമാണ്. കുന്തിക്ക് ജനിച്ച മുതലേ പ്രശ്നങ്ങളാണ്. അപ്പം പിന്നെ ഞങ്ങളെ എന്തിനാണ് നിങ്ങളെപ്പോലുള്ളവർ ശ്രദ്ധിക്കുന്നത് എന്ന ഒരു പരിഭവം, സ്നേഹത്തോടു കൂടിയുള്ളൊരു പരിഭവം അങ്ങനെയൊക്കെ അങ്ങോട്ട് പറയുകയാണ്. അപ്പം വസുദേവർ പറഞ്ഞു, സഹോദരെ, അങ്ങനെ വിചാരിക്കരുത്. ഈ ലോകത്തിൽ സുഖവും ദുഃഖവും ഇല്ലാത്തവരാരുമില്ല. സദാ ദുഃഖമായിട്ടുമില്ല, സദാ സുഖമായിട്ടുമില്ല. ലോകം ദൈവാധീനം, ജൈവാധീനം ജഗൽ സർവം ഈശസ്യകി വശേ ലോക കുരുതേ കാര്യതേ. അഥവാ ലോകത്തിൽ മുഴുവൻ ഈശ്വരനല്ലേ കാര്യങ്ങൾ നിശ്ചയിക്കുന്നത്. അപ്പോൾ ചിലർക്ക് സുഖം ഉണ്ടാവും, ചിലർക്ക് ദുഃഖം ഉണ്ടാവും, സ്വാഭാവികമാണ്. എല്ലാവർക്കും എപ്പോഴും സുഖമായിട്ടുണ്ടാവില്ല, എല്ലാവർക്കും ദുഃഖമായിട്ടും ഉണ്ടാവില്ല. ഞങ്ങളെത്ര കഷ്ടപ്പെട്ടിരിക്കണു കംസൻ്റെ കാരാഗ്രഹത്തിൽ. മര്യാദയ്ക്ക് ഭക്ഷണമോ കാര്യങ്ങളോ വസ്ത്രമോ കുളിക്കാനുള്ള സൗകര്യമോ തരാതെ ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടല്ലേ കഴിഞ്ഞുകൂടിയത്. ഇപ്പോഴാണ് കൃഷ്ണൻ കംസനെ കൊന്നിട്ട് കഷ്ടിച്ചൊരു ദ്വാരകയിലൊരു ഇരിപ്പിടവും സുഖമൊക്കെ ആയത് എന്ന് പറയാം. നിങ്ങൾക്കും നല്ലത് വരും, എല്ലാവർക്കും നല്ലതും ചീത്തയും മാറിയിട്ടല്ലേ വരിക.
എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. സുഖമായാലും ദുഃഖമായാലും അത് ഒരേപോലെ നമ്മൾ എടുക്കുകയാണ് വേണ്ടത്. സുഖത്തിൽ സന്തോഷിക്കുക, ദുഃഖത്തിൽ കരയുക, ഇത് ശരിക്കും പറയാച്ചാൽ ആവശ്യമില്ല എന്നൊക്കെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. അപ്പോൾ അവിടെ ഗോപികൾ കൃഷ്ണനോട് പറഞ്ഞു, കൃഷ്ണ വേഗം വരാമെന്ന് പറഞ്ഞിട്ടല്ലേ മധുരയിലേക്ക് വന്നത്, ഇപ്പം വേഗമായോ അത്രേ ഈ കാലം. ഈ വേഗം എന്നുള്ളതിൻ്റെ ആ ഒരു അചിരാതുപയമീ എന്നാ പറഞ്ഞിരിക്കണത്, വേഗം വരാം. എന്താ അതിൻ്റെ ഒരു കണക്ക്? എപ്പോഴാ കൃഷ്ണൻ അങ്ങോട്ട് വരിക? ഇങ്ങനെ കുറേ പരിഭവം, കൃഷ്ണനെ കാണാനില്ലാത്ത ദുഃഖങ്ങളൊക്കെ അവരങ്ങോട്ട് പറയുമ്പോൾ ഭഗവാൻ അവർക്ക് കുറച്ചൊരു ആത്മജ്ഞാനം കൊടുക്കണം. അത് എവിടെയെങ്കിലും വെച്ച് പറയാൻ പറ്റില്ല, എല്ലാവരും കേൾക്കേണ്ടതുമല്ല. അപ്പം ഞാൻ എപ്പോഴും ഗൂഢാണ്, രഹസ്യമാണ്, അത്യന്തം രഹസ്യം എന്നൊക്കെ പറയുക. കുറച്ച് അപ്പുറത്തേക്ക് ഒഴിഞ്ഞ സ്ഥലത്തേക്ക് വിളിച്ച് ഗോപികളോട് കൃഷ്ണൻ പറഞ്ഞു, വേർപാട്, ചേർച്ച ഇതൊന്നും ഗോപികളെ നമ്മൾ തമ്മിലില്ല. ആ ആത്മാവ് ശരീരത്തിൽ നിന്ന് വേറെയാവുക എന്ന് പറഞ്ഞാൽ അതുണ്ടാവുമോ? ഞാൻ എന്ന് പറഞ്ഞാൽ കൈയും കാലും ഓടക്കുഴലും ഒന്നുമല്ല, നിങ്ങളുടെ ഉള്ളിലുള്ള ആത്മാവാണ്. അതെങ്ങനെ വേർപിരിയുക നിങ്ങളിൽ നിന്ന്? ആത്മാവിന് നിങ്ങളിൽ നിന്ന് വേർപാടുണ്ടോ? നിങ്ങൾക്ക് ആത്മാവിൽ നിന്ന് വേർപാടുണ്ടോ? ഇത് രണ്ടും മനസ്സിൻ്റെ സങ്കല്പമാണ്. അത് ആദ്യമാണ് ഒഴിവാക്കുക. ഒരിക്കലും പരമാത്മാവും ജീവാത്മാവും പിരിയാൻ പാടില്ല. അത് ഒന്നിച്ച് തന്നെയാണ് നിൽക്കുന്നത്. ആ ബോധമാണ് നമ്മുടെ അറിവിനും സന്തോഷത്തിനും സംതൃപ്തിക്കും അടിസ്ഥാനം എന്ന പരമതത്വം അവർക്ക് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ പാഞ്ചാലി ഇവരോടൊക്കെ അവരുടെ വിവാഹത്തെക്കുറിച്ച് നമുക്കൊന്ന് സംസാരിച്ചാലോ? സമയമുണ്ടല്ലോ. അപ്പോൾ വിവാഹത്തെ പറ്റി പറയാൻ വലിയ ഇഷ്ടമാണ് സ്ത്രീകൾക്ക് പൊതുവെ. രുക്മിണി പറഞ്ഞു, ശിശുപാലന് വെറുതെ കൊടുക്കാൻ തീരുമാനിച്ചു എൻ്റെ ഏട്ടൻ. അത് ഭഗവാൻ വകവെച്ചില്ല. അങ്ങനെ ബ്രാഹ്മണൻ പറഞ്ഞതനുസരിച്ച് സന്ദേശത്തിനനുസരിച്ച് വന്ന് എന്നെ സ്വീകരിച്ചു. എനിക്ക് വെറുതെ ഭഗവാനെ ഒരു വീട്ടിൽ പൂജിച്ചിരിക്കുകയേ വേണ്ടൂ. പക്ഷെ കിട്ടിയത് വളരെ വലിയ പദവിയാണ്. അപ്പോൾ സത്യഭാമ പറഞ്ഞു, സ്യമന്തകരത്നമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് എൻ്റെ അച്ഛൻ എന്നെ കൃഷ്ണന് നൽകിയത്. ജാമ്പവതി പറഞ്ഞു, ആ രത്നമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് എന്നെ വിവാഹം കഴിച്ചു കൊടുത്തത്. എനിക്ക് കൃഷ്ണനെ ഒരു ദാസിയായിട്ട് നിന്നാൽ ധാരാളമായി. ഗൃഹമാർജനി, ആ വീട് അടിച്ചു വാരുന്ന ഒരു ചൂലായിട്ട് അവിടെ കിടന്നാൽ മതി. മഹാന്മാരുടെയും കൃഷ്ണൻ്റെയും പാദത്തെ ധൂളികളെ പൊടികളെ അടിച്ചു വാരാലോ. പക്ഷെ കിട്ടിയതോ ഭാര്യ പദവി, വലിയ പദവി. ഇപ്പം മിത്രവിന്ദ പറഞ്ഞു, കൃഷ്ണൻ്റെ അടുത്തേക്ക് എത്തിക്ക് ദുര്യോധനന് കൊടുക്കണം എന്നൊരു വിചാരം ഉണ്ടായിരുന്നു.
പക്ഷെ അത് നടന്നില്ല. അങ്ങനെ എൻ്റെ അടുത്ത് എത്തി. കൃഷ്ണൻ്റെ അടുത്ത് ഞാൻ എത്തേണ്ടടുത്ത് എത്തിച്ചത് അർജുനനാണ്. കാളിന്ദി തപസ് ചെയ്തിട്ടാണ് എനിക്ക് കൃഷ്ണനെ കിട്ടിയത് എന്ന് പറഞ്ഞു. സത്യ പറഞ്ഞു, 7 കാളകളെ പിടിച്ചു കെട്ടുന്നവർക്കേ കൊടുക്കുള്ളൂ എന്നെ എന്ന് അച്ഛൻ പന്തയം നിശ്ചയിച്ചിരുന്നു. കൃഷ്ണൻ അനായാസേന ആ കാര്യം നിർവഹിച്ചിട്ടാണ് എന്നെ വിവാഹം കഴിച്ചത്. അപ്പോൾ ലക്ഷ്മണ പറഞ്ഞു, മുകളിൽ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു യന്ത്രമത്സ്യം, അതിൻ്റെ നിഴൽ താഴെ ഉള്ള വെള്ളത്തിൽ നോക്കിയിട്ട് ആര് വീഴ്ത്തുന്നുവോ ആ ലക്ഷ്യം വീഴ്ത്തിയാൽ അവർക്ക് എന്നെ കൊടുക്കാമെന്ന് അച്ഛൻ പന്തയം നിശ്ചയിച്ചിരുന്നു. അർജുനനും ഭീമനും ഒന്നും അത് സാധിച്ചില്ല. അപ്പോൾ പാഞ്ചാലിക്ക് ലേശം നിരാശയായി. തൻ്റെ ഭർത്താവിനെ ഒന്ന് കേമാക്കാം, തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന മത്സ്യത്തിനെ വീഴ്ത്തിയിട്ടെന്ന് ആണ് ഈ വിഷയം എടുത്തിട്ടത് എന്ന് ചിലർ പറയണു. അങ്ങനെ ആണ് ഇപ്പം ഇതിൽ പറയണമൊന്നുമില്ല. പക്ഷെ ഇനിയിപ്പോൾ ഒന്നും പറയാനില്ല. അർജുനൻ തോറ്റു, ഭീമൻ തോറ്റു, കൃഷ്ണൻ അത് നിർവഹിച്ചു, കൃഷ്ണനെ എന്നെ കൊടുക്കുകയും ചെയ്തു എന്ന് ലക്ഷ്മണ പറഞ്ഞു. അപ്പോൾ ബാക്കി സ്ത്രീകൾ പറഞ്ഞു, 16,108 16,100 ഞങ്ങളുടെ സ്ത്രീകൾ, അവർ അങ്ങനെയാണല്ലോ എണ്ണം വരിക. ആ ഞങ്ങളെ നരകാസുരനെ വധിച്ചിട്ടാണ് ഭഗവാൻ സ്വീകരിച്ചത്. ഇത് പത്നിമാർ തമ്മിലുള്ള സംഭാഷണം. ഇനിയോ മഹർഷിമാർ, വസുദേവര് ഇവരൊക്കെ തമ്മിലുള്ള ഒരു സംഭാഷണം. അവിടെ കൃഷ്ണൻ നല്ലൊരു തത്വം പറയാം, നാഗ്നിർന സൂര്യോ നച്ച ചന്ദ്രതാരക. സൂര്യനെ ഉപാസിക്കുക, ചന്ദ്രനെ ഉപാസിക്കുക, അഗ്നിയിൽ ഹോമം നടത്തുക, ഭൂമി ലിംഗം അത് ഇത് മറ്റത് മറിച്ചത് ഇതൊക്കെ നമ്മൾ പറഞ്ഞിട്ട് പല പൂജകൾ, ഭൂമി പൂജ, നഭൂർജലം, ചിലർ ഗംഗാ തീർത്ഥത്ത് പോയിട്ട് മുങ്ങിയ കേമാണ് എന്ന് പറഞ്ഞ് വരണു. അത് പറയുന്നുണ്ട്. അവിടെ പോയി മുങ്ങിയതുകൊണ്ടൊക്കെ ഉണ്ടോ ഉള്ളു ശുദ്ധാവണു, പുറത്തൊക്കെ ശുദ്ധാവുള്ളൂ, ഉള്ളു ശുദ്ധാവില്ല, ഒരു സംശയവും വേണ്ട. അപ്പം ഇതിനേക്കാളൊക്കെ നല്ലത് മുഹൂർത്ത ഖനന്തി വിപശ്ചിതോ ഖനന്തി മുഹൂർത്ത സേവ, അല്പമായ ഒരു സത്സംഗം കൊണ്ടാണ് ഉള്ളു നേരെയേ ഉള്ളൂ. കാരണം സത്തുക്കളുടെ സംഘം തീർത്ഥസ്നാന സമം. കഥകളിയിൽ ഒരു വാക്കുണ്ട്, സത്തുക്കളുടെ സംഘം തീർത്ഥസ്നാന സമാനം. ഇത്ര നല്ലൊരു വരിയാണെന്നറിയൂ. കുചേലവൃത്തത്തിൽ നല്ലൊരു വരിയാണ്, നല്ലൊരു പദമാണ്. മൊത്തത്തിൽ കുചേലവൃത്തം നല്ല കഥയാണ്. അതിലനവധി നല്ല നല്ല വരികളുള്ളൊരു സത്തുക്കളുടെ സംഘം തീർത്ഥസ്നാന സമമാണ് എന്ന് പറഞ്ഞത്. വേറെ കുളിക്കേണ്ട ആവശ്യമില്ല. ഉള്ളാണ് ശുദ്ധാവേണ്ടത്, പുറത്തുള്ളതിനേക്കാളും പ്രാധാന്യത്തിനുണ്ട്. തീർത്ഥബുദ്ധി സലിലേന കരക്കിച്ചിൽ ജനേഷ വിഘ്നേഷു സേവ ഘോകര. ഈ വിഗ്രഹത്തിൽ മാത്രം ഈശ്വരനെ കണ്ടിട്ട് അവിടെ കേമാണെന്ന് കരുതുക. തീർത്ഥസ്ഥാനം അവിടെ പോയിട്ട് ഈ പൊന്മ മുങ്ങണ പോലെ മുങ്ങി പോന്നാ കേമായി വിചാരിക്കുക.
ഇവര് തനി കഴുതകളും പശുക്കളുമാണെന്ന് ആരാ പറയണ? ശുകമഹർഷിയാ പറയണ, നമ്മളല്ല. നമുക്ക് അങ്ങനെയൊന്നും പറയാനുള്ള അധികാരമില്ല, നമ്മളാ പറയൂല. ഇവിടെ ശുകമഹർഷി പറഞ്ഞിരിക്കുന്നു, ജനേഷു അഭിജ്ഞേഷു സേവ ഗോഖര, പശുക്കളാണ് കുതിരകളാണ്. ദേഷ്യം വന്നിട്ടുണ്ടാവും ശുകമഹർഷിക്ക് ചിലപ്പോൾ. ദേഷ്യമൊന്നും അവർക്ക് വരില്ല. ഈ 6 ദിവസം കഥ പറഞ്ഞിട്ടും ഈ തത്വം അറിഞ്ഞില്ലെങ്കിൽ അവർ ദേഷ്യം വരില്ലേ? എന്താ പിന്നെ അവരെ പറയേണ്ടത്? അവർ ഗോക്കളാണ്, നാൽക്കാലികളാണ്, മാടുകൾ എന്ന് പറയണം എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. കേട്ടു. അപ്പം മഹർഷിമാർ കൃഷ്ണ വാസുദേവർ ഒക്കെ അവരുണ്ട്. വാസുദേവർ ചോദിച്ചു, കർമ്മം കൊണ്ട് എങ്ങനെയാണ് കർമ്മം ഇല്ലാണ്ടേക്കുക? അങ്ങനെയാണല്ലോ നമ്മൾ ഈ കർമ്മം എന്തിനാ ചെയ്യണം? യഥാർത്ഥ ലക്ഷ്യം കർമ്മവാസന ഇല്ലാണ്ടേക്കാനാണ്. അത് കർമ്മം കൊണ്ടുണ്ടാവുമോ? അതിനെ ചെയ്തിട്ട് അതിൻ്റെ വാസന ഇല്ലാണ്ടേക്കുക എന്ന് പറഞ്ഞാൽ രസമായിട്ടിരിക്കണു സംഗതി. അതെങ്ങനെയാണ് മഹർഷിമാരെ അല്ലെങ്കിൽ നാരദ സാധിക്കുക എന്ന് വസുദേവർ സംശയം നമുക്ക് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. കർമ്മണ കർമ്മ നിർഹാരോ ഏനസ്യ ന തതുച്യതാം. കർമ്മം കൊണ്ട് കർമ്മത്തിൻ്റെ ഇല്ലായ്മ എങ്ങനെ ചെയ്യുക? എല്ലാ കർമ്മവാസന മനസ്സിൽ നിന്ന് പോകണം, അത് നമ്മുടെ ആവശ്യമാണ്. പക്ഷെ അത് കർമ്മം ചെയ്തിട്ട് നേടാമെന്ന് പറയുന്നിടത്തൊരു വിരോധാഭാസം. അതെങ്ങനെയാ സാധിക്കുക? നാരദൻ ആദ്യം ഈ കൃഷ്ണനെ പുത്രനായിട്ട് കിട്ടിയിട്ട് ഇങ്ങനത്തെ സംശയമൊക്കെ എന്താ അവസ്ഥയോ അങ്ങേക്ക് ഉണ്ടാവണം? ഇതിപ്പോൾ ആരെങ്കിലുമൊക്കെയാണോ പുത്രൻ? കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ആരാ? ഈ ലോകത്തിലുള്ളവർക്ക് മുഴുവൻ തത്വജ്ഞാനം കൊടുക്കാൻ കഴിവുള്ള ആളല്ലേ അങ്ങയുടെ പുത്രൻ? ഇനിയും സംശയമോ? അതും ചോദിക്കണത് ഞങ്ങളോടും. ഇത്ര അടുത്തുണ്ടായിട്ട് ബലിയില്ല. അതാണ് സന്നികർഷോഹി മർത്യാനാം അനാദരണ കാരണം. അധികം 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 അടുത്ത് കൈ കിട്ടിയ ഒന്നിനും വില ഉണ്ടാവില്ല. ആ കൃഷ്ണനെ ഈശ്വരനായിട്ട് കണ്ടാൽ പിന്നെ എന്ത് സംശയം ഉണ്ടാവുമോ ആർക്കെങ്കിലും? എന്തായാലും ലോകമര്യാദയ്ക്ക് അനുസരിച്ചിട്ട് ചോദിച്ചത് പറയാം. ഈ മനുഷ്യനായാൽ ഈ കർമ്മം ചെയ്യണത് എന്തിനാണെന്ന് ചോദിച്ചാൽ കർമ്മത്തിൽ ആസക്തി ഇല്ലാണ്ടേവാനാണ്, വർദ്ധിക്കാനല്ല. നമുക്ക് പലപ്പോഴും അങ്ങനെ സംഭവിക്കണം, കർമ്മത്തിൽ ആസക്തി വർദ്ധിക്കുക ചെയ്യണം. അത് ഒരു കാര്യമില്ല അങ്ങനെ കർമ്മം ചെയ്തിട്ട്. ആസക്തിയെ കുറയ്ക്കാനുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് കർമ്മം ചെയ്താലോ അത് വളരെയധികം ഉപകാരമാവുകയും ചെയ്യും. അപ്പം ആ കർമ്മങ്ങളുടെയൊക്കെ ലക്ഷ്യം എന്താ? 3 തരത്തിലുള്ള കടം, അതിൽ നിന്ന് മുക്തി ഉണ്ടാവണം. ഇതിനാണത്രേ കർമ്മം ചെയ്യണത്. അപ്പം കർമ്മത്തിൻ്റെ പ്രധാന ഭാഗമാക്കേണ്ടത് എന്താ? വിത്തേഷണാം യജ്ഞദാന ഗൃഹേദരസുദേഷണം ആത്മലോകേഷണ ദേവം കാലേന വ്രജേദ്ഭുത. കർമ്മങ്ങൾ ചെയ്തിട്ട് 3 തരത്തിലുള്ള നമ്മുടെ ആശയെ കുറയ്ക്കണം, ആഗ്രഹങ്ങൾ. ധനാശ, വിത്തേഷണം, പിന്നെ ഗൃഹേർദാരസുദേഷണം, ഭാര്യാഭർത്താക്കളുമായിട്ട് കഴിയണമെന്നൊരു ചിന്ത ഏത് ജീവിക്കാതില്ലാത്ത ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടി ഉണ്ടായാൽ അവർക്കൊക്കെ ഈ ആഗ്രഹം ഉണ്ടാവുന്നതാണ്. ഒരു ഇണ വേണം, കുടുംബം വേണം. മനുഷ്യനാകുമ്പോൾ മനുഷ്യൻ്റെ രീതിയിലാവും, ജീവികളാകുമ്പോൾ ജീവിയുടെ രീതിയിലാവും. ഒരാൾക്കും അതില്ലായില്ല എന്നാണ്. അതെങ്ങനെ കളയുക? ആ ഒരു ആഗ്രഹം മനസ്സിൽ വെച്ച് മരിച്ചാൽ വീണ്ടും അതിനുവേണ്ടി നമ്മൾ ജനിക്കേണ്ടി വരും. അപ്പം എന്ത് വേണം? ആ ആഗ്രഹം ഇല്ലാണ്ടേ വേണം. അതാണ് ലക്ഷ്യ പ്രയക്കണം നമുക്ക്. ആ ലക്ഷ്യത്തോടു കൂടി ഗൃഹസ്ഥാശ്രമത്തിലിരുന്നാൽ ഒരു കുഴപ്പമില്ല. പക്ഷെ അത് വർദ്ധിച്ച് വർദ്ധിച്ച് കൊണ്ടുവരികയാണ് ചെയ്യണത്. അവിടെ തെറ്റി. എന്നാൽ നമ്മൾ ഗൃഹസ്ഥാശ്രമത്തിൽ ഇരുന്നിട്ടും നമുക്ക് വലിയ വിശേഷിച്ച് ഗുണമൊന്നും കിട്ടില്ല, ഒന്നുകൊണ്ടും കിട്ടില്ല, അന്വേഷിച്ചാലും കിട്ടില്ല. പിന്നെ എന്താ മനുഷ്യന് ആദ്യം വേണ്ടത് ശരിക്കുള്ളൊരു കാഴ്ചപ്പാടാണ്. അതുണ്ടായാൽ എവിടെയും ശരിയാവും. അപ്പം എന്തിനാണ് ഗൃഹസ്ഥാശ്രമം? ഈ തരത്തിലുള്ള ആഗ്രഹങ്ങൾ മനസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് പോകണം. അടുത്ത ജന്മം ജന്മമേ വേണ്ടാന്ന് വയ്ക്കണം. അഥവാ വേണമെച്ചാൽ ഗൃഹസ്ഥാശ്രമമോ ഭാര്യ മക്കളോ പറ്റില്ല. ഒരു ഒറ്റയ്ക്കുള്ള ജീവിതം അല്ലെങ്കിൽ സത്സംഗം അങ്ങനെ പോകണം. കഴിയുന്നതും ജന്മം ഉണ്ടാവാണ്ടിരിക്കുക. അങ്ങനൊരു ലക്ഷ്യം നമുക്ക് വേണം. കർമ്മത്തിനെ കൂട്ടാനല്ല, കുടുംബം കുറയ്ക്കാനാണ്. അതെങ്ങനെയാണ് ഇല്ലാണ്ടേക്കുക? വിവാഹം കഴിച്ചിട്ട്. അതാ രസം. വിവാഹം കഴിച്ചിട്ടാണ് അതില്ലാണ്ടേക്കേണ്ടത്. അപ്പം മനസ്സിലാവും അത്ര സുഖമൊന്നും ഇതൊന്ന് കിട്ടില്ല എന്ന്, അത്ര സുഖമൊന്നും ഇതൊന്ന് കിട്ടില്ല എന്ന്. സുഖിക്കാൻ വേണ്ടിയിട്ട് ആരും കല്യാണം കഴിക്കണ്ട. അതിൻ്റെ കൂടെ പ്രാരബ്ധവും ബാധ്യതകളും ബുദ്ധിമുട്ടും ഉണ്ടാവും. സൗകര്യം ഉണ്ടെച്ചാൽ അതിൻ്റെ ബാധ്യതയുണ്ടാവും തീർച്ചയായും. അതൊക്കെ ഉറപ്പിച്ചിട്ട് കല്യാണം കഴിക്കാൻ കുഴപ്പമില്ല, കല്യാണം കഴിക്കണം എന്ന് തന്നെ പറയണത്, കഴിക്കേണ്ടതെന്നല്ല. പക്ഷെ സുഖം കിട്ടുന്നുള്ള പ്രതീക്ഷ ആദ്യമായിട്ട് മാറ്റി വയ്ക്കുക, അത് കിട്ടില്ല. കുറച്ച് കാലം മാത്രമേ വിവാഹത്തിൽ നിന്ന് സുഖമുണ്ടൂ, ആദ്യത്തെ കാലം. പിന്നെ മുഴുവൻ ദുഃഖമാണ്, ബാധ്യത. കുട്ടികളായ മുതൽക്ക് മര്യാദയ്ക്ക് ഉറങ്ങാൻ പോലും നമുക്ക് പറ്റില്ല, പിന്നെ എന്ത് സുഖ. അപ്പം അതൊന്ന് പഠിക്കേണ്ട വിഷയം തന്നെയാണത്. അപ്പം അത് മൂന്ന് കാര്യം നമുക്കറിയണം. പിതൃക്കടം എങ്ങനെ വീട്ടുക? അമ്മയ്ക്കനും ശ്രാദ്ധം ജീവിച്ചിരിക്കുന്നുണ്ടെച്ചാൽ അവർക്ക് വേണ്ടത് ചെയ്യുക, ഇതൊക്കെ വേണം. മരിച്ച ചാത്തോട്ടൽ മാത്രമല്ല പിതൃകടം വീട്ടാൻ ചെയ്യേണ്ടത്, അത് പിതൃയജ്ഞം എന്നാണ് പറയുക. നമ്മുടെ മക്കളെ വേണ്ട പോലെ നോക്കുക, അതുമുണ്ട്. മരിച്ചു പോയിട്ടുണ്ടെച്ചാൽ അമ്മയ്ക്കും അച്ഛനും ചാർത്തോട്ടുക, ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവരെ നോക്കുക. ഇതൊക്കെ പിതൃയജ്ഞ വലിയ ഭാഗമാണത്, വലിയൊരു സംഭവമാണത്. ഒക്കെ ചെയ്താലേ നമ്മൾ പിതൃയജ്ഞം അനുഷ്ഠിച്ചവരാവുള്ളൂ, പിതൃക്കടം വീട്ടിയവർ ആവുള്ളൂ. അത് വീട്ടണം. ആ കടം വെച്ച് ഇവിടുന്ന് മരിച്ചു പോകരുത്. ഇത് പിതൃകടം.
ദേവയജ്ഞം, പിതൃയജ്ഞം, ഇനി നരയജ്ഞം. അത് മനുഷ്യന് മനുഷ്യനോടുള്ള കടപ്പാട് വീട്ടലാണ് ഭക്ഷണം കൊടുക്കുക, അന്നദാനം. ഒരാൾക്കെങ്കിലും ഭക്ഷണം നമ്മൾ മൂലം കിട്ടണം. പൈസ എടുത്തു കൊടുത്താലും മതി, അന്നദാനത്തിന് സംഭാവന ചെയ്താലും മതി. ഇതൊക്കെ നരയജ്ഞത്തിലാണ് പെടുക. ഇനി ദേവകടം, അതെങ്ങനെയാ വെച്ചാൽ ദേവന്മാർക്ക് ഈശ്വര വഴിപാട് ചെയ്യുക. ഈ ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്യണതൊക്കെ മഹാ തട്ടിപ്പാണെന്നും അവിടെ തട്ടിപ്പറിക്കുകയാണ് എന്നുള്ളതൊക്കെ ഒരു പ്രചാരം ചില ആൾക്കാർ ചില ഘട്ടത്തിൽ ചെയ്യണ കാണാം. അത് തെറ്റാണ്. വഴിപാട് കഴിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അത് ഈ ദേവകടം വീട്ടാനാണ് എന്നാണ് പറയണത്. നമുക്ക് ദേവന്മാരോട് കടമുണ്ട്. ഒരു ഗണപതി ഹോമം, നെയ്വിളക്ക്, ഏത് തരത്തിൽ പുഷ്പാഞ്ജലി നമ്മൾ വഴിപാട് കഴിച്ചാലും ഈ ദേവകടം വീട്ടപ്പെടും. അതുകൊണ്ട് അത് അനിവാര്യം തന്നെയാണ് ദേവകടം വീട്ടണത്. ദേവയജ്ഞം, ദേവയജ്ഞം, പിതൃയജ്ഞം, നരയജ്ഞം, ഈ മൂന്നെണ്ണം ഒരു മനുഷ്യൻ തീർത്തിട്ട് വേണം ഇവിടുന്ന് പോകാൻ, അവന് മുക്തി കിട്ടണം എന്നുണ്ടെങ്കിൽ. വാസുദേവ, അങ്ങേക്ക് എന്താ ഇപ്പം ഇതൊക്കെ അറിയേണ്ട ആവശ്യം? സ്വന്തം പുത്രനല്ലേ കൃഷ്ണൻ. ആ കൃഷ്ണനെ വേണ്ട പോലെ കണ്ടാണ് ഭരിച്ച അങ്ങേക്ക് ഇനി പുരുഷാർത്ഥത്തിന് വേറൊന്നും എവിടേക്കും പോണ്ട, ഒന്നും ചെയ്യും വേണ്ട എന്നും പറഞ്ഞ് അവർ അതാണ്ട് ഉപസംഹരിച്ചു. ഇവിടെ ഈ കൃഷ്ണപത്നിമാരുടെ ആ വർത്തമാനത്തിൽ നമുക്ക് എന്താ മനസ്സിലാക്കാനുള്ളത്? അതൊരു കാര്യമുണ്ട്. എല്ലാ പത്നിമാരും സംതൃപ്തരാണ്. എന്താണ് സംതൃപ്തി ഉണ്ടാവാൻ കാരണം? വിചാരിച്ചതിനേക്കാൾ അധികം കിട്ടിയെന്നാണ് എല്ലാവരും പറയുന്നത്. നമുക്ക് വിചാരിച്ചത് കിട്ടിയില്ല, കുറച്ചും കൂടി ആവായിരുന്നു എന്നല്ലേ പറയുക. അവർ കൃഷ്ണഭക്തകളാണ്. അപ്പോൾ സംതൃപ്തി ഉണ്ടാവണം വെച്ചാൽ എന്ത് വേണം? കൃഷ്ണഭക്തി ഉണ്ടാവണം. അല്ലാത്തതായിട്ട് ഒരു ജീവനും ഉണ്ടാവില്ല സംതൃപ്തി. ആ ഭക്തി ഉണ്ടാക്കാൻ ആ പത്നിമാരെ കണ്ട് പഠിക്കാനാണ് ആ അധ്യായം. ആ ഭക്തി ഉണ്ടായാലോ ധനം ഉണ്ടെങ്കിലും ധനം ഇല്ലെങ്കിലും നമുക്ക് കൃഷ്ണനിൽ ആനന്ദിക്കാൻ പറ്റും, തീർച്ചയായിട്ടും പറ്റും. സുദാമാവ് ആനന്ദിച്ചില്ലേ? എത്ര ദാരിദ്ര്യമുണ്ട്, വെക്കാൻ പോലും അരിയില്ല, എന്നിട്ട് ആനന്ദം അനുഭവിച്ചു. അതാണ് ഭക്തിയുടെ പ്രയോജനം. എന്തുണ്ടെങ്കിലും എന്തില്ലെങ്കിലും മനസ്സിൽ ആനന്ദ തിരതമാല തല തല്ലാൻ ഉള്ള ഒരു അവസ്ഥ പഠിക്കുക, പരിശീലിക്കുക, with the help of ഭക്തി. ഭക്തിയുടെ സഹായത്താൽ അത് പഠിച്ചാൽ തീർച്ചയായിട്ടും അവിടേക്ക് എത്താം. നമ്മളെ ദുഃഖിപ്പിക്കാൻ ഈ ലോകത്തിൽ ആർക്കും കഴിയില്ല. കാരണം ഈശ്വരീയ ആനന്ദത്തിൻ്റെ അപ്പുറം വയ്ക്കാൻ ഈ ലോകത്തിലൊന്നുമില്ല. അവിടേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ദുഃഖമാണവന്? ദാരിദ്ര്യം വന്നോട്ടെ, രോഗത്തിൽ ദുഃഖിക്കാൻ പറ്റുമോ? സന്തോഷിക്കാൻ പറ്റുമോ? പട്ടേരിപ്പാട് അതല്ലേ ചെയ്ത രോഗങ്ങളോട് ഒരൊറ്റ ടാങ്ക്സാണ് പറഞ്ഞു അദ്ദേഹം. വളരെ നന്ദിയുണ്ട് കേട്ടോ വാതരോഗമേ, നീ ഉണ്ടാവുകൊണ്ട് എനിക്ക് നാരായണിയെ എഴുതാൻ പറ്റി, ഭഗവാനെ വിളിച്ച് സന്തോഷിക്കാൻ പറ്റി, ദുഃഖിക്കുകയല്ല. വാതരോഗത്തിന് thanks. ഹേ രോഗ എന്ന് പറഞ്ഞിട്ടൊരു ശ്ലോകമുണ്ട്. നിങ്ങളുണ്ടാവുകൊണ്ടിപ്പോൾ എനിക്ക് ഭക്തി ഉണ്ടായി, അല്ലെങ്കിൽ ഭക്തി ഉണ്ടാവില്ല, തോന്നിയത് കാട്ടി നടക്കും. അങ്ങനെയായിരുന്നു ഭട്ടേരിപ്പാട്.
അതൊക്കെ മാറ്റിയിട്ട് എന്നെ ഒരു നല്ല ബ്രാഹ്മണധർമ്മം അനുഷ്ഠിക്കുന്ന ആളാക്കി മാറ്റി, ഇത്രയും കൃതിയുടെ രചയിതാവായിട്ട് മാറ്റിയത് രോഗങ്ങളാണെന്നാണ് പറയണത്. അപ്പം അതിനോടല്ലേ നന്ദി പറയേണ്ടത്? ആലോചിച്ച് നോക്കൂ, നല്ല ആശയമാണ്. രോഗത്തിൽ സന്തോഷിക്കാൻ പറ്റുമോ? പറ്റും. ദാരിദ്ര്യത്തിൽ സന്തോഷിക്കാൻ പറ്റുമോ? കുചേലൻ ചെയ്തു. കഠിനമായിട്ടുള്ള വേദന ഉണ്ടാകുമ്പോൾ സന്തോഷിക്കാൻ പറ്റുമോ? ഗജേന്ദ്രൻ സന്തോഷിച്ചില്ലേ? ആദ്യമൊക്കെ നല്ല വേദന ഉണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തിന് അതിന് വിശേഷം മുതലയുടെ കടിയിൽ നിന്ന് എനിക്ക് രക്ഷ വേണ്ട. പിന്നെ എന്തിൽ നിന്നാണ് രക്ഷ വേണ്ടത്? ആത്മാവരണസ്യ മോക്ഷം. ആത്മാവിനെ മറയ്ക്കുന്ന മായയിൽ നിന്ന് കൃഷ്ണ ഭഗവാനെ നാരായണ എന്നെ രക്ഷിക്കണേ, നാരായണ അഖിലഗുരു ഭഗവൻ നമസ്തേ എന്ന് പ്രാർത്ഥിച്ചു. ജിജീവിഷേനാഗമികാമുയാകിം, എനിക്ക് ഈ ആനയുടെ ശരീരത്തിലുള്ള ജീവിതം വേണ്ട, യാതൊരു ആഗ്രഹവും അതിലില്ല. കണ്ടോ, ആഗ്രഹം പോയി. അപ്പോൾ ഈ മുതലയുടെ ആക്രമണം ആണ് തന്നെ രക്ഷിച്ചത് അവിടെ. ഒന്നിലുള്ള ആഗ്രഹമില്ലാതെ ഈശ്വരനിൽ മാത്രം ആനന്ദിക്കാനുള്ള ഒരു കഴിവ് നമുക്കുണ്ടാവും. അതാണ് കൃഷ്ണപത്നിമാരുടെ ഭക്തി കാണിക്കുന്നത്. അതുകൊണ്ട് ഭക്തിയാണ് വേണ്ടത്. എല്ലാറ്റിനേക്കാൾ മുമ്പിൽ ഭക്തി ഉണ്ടായാൽ ഒരു ദുഃഖത്തിനും നമ്മളെ ദുഃഖിപ്പിക്കാനോ അലട്ടാനോ കഴിയില്ല. അപ്പം ഈ 3 അധ്യായങ്ങളിൽ തീർത്ഥയാത്ര പ്രകരണത്തിൽ കൂടെ ഭക്തി ഉണ്ടാവാനും സത്സംഗം ഉണ്ടാവാനും നമ്മളെ ഉദ്ബോധിച്ചിരിക്കുന്നു. 3 കടത്തിലുള്ള കടം നമ്മൾ വീട്ടണം. ദേവകടം, ഋഷികടം, പിതൃകടം. ഋഷികടം എങ്ങനെയാണ് വീട്ടുക? പുരാണം കേൾക്കുക, പുരാണം വായിക്കുക, കുറച്ചെങ്കിലും പുരാണം നമ്മൾ ഉൾക്കൊള്ളുക, നമ്മുടെ ജീവിതത്തിലത്തെ ഒരു ഭാഗമാവണത് പ്രത്യേകം പറയണു. അല്ലെങ്കിൽ നമ്മൾ വീണ്ടും ഗതിയില്ലാതെ ജനിക്കേണ്ടി വരും. ഇതൊക്കെ വീണ്ടും ആവർത്തിക്കണം. ഇതാണ് ഈ 3 സംഗതികൾ പറഞ്ഞത്. സത്സംഗമാണ് ഈ ലോകത്തിലെ ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള അനുഭവം എന്നും പറഞ്ഞ് തീർത്ഥയാത്രാ പ്രകരണമാണ് കഴിയുന്നു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാ കരോതി യദ്യർത്ഥകലം പരസ്മൈ നാരായണായ സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.